നമ്മൾ എവിടാ വാപ്പ എത്തിയിരിക്കുന്നത്?
ഇത് ഡാർവിനല്ലേ? ഡാർവിൻ.
അതെ. അപ്പോൾ ഞങ്ങളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഡാർവിൻ എത്തി നിൽക്കുകയാണ്. ഏ വീരോ, അവൻ്റെ കൊമ്പ് കണ്ടോ? നോക്കി ഇറങ്ങിയാൽ വെട്ടും ചിലപ്പം, പറയാൻ പറ്റില്ല. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഡാർവിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് കണ്ടില്ലേ, ഞങ്ങളെല്ലാം വേഷം കൈലിയാണ്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതെല്ലാം ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ നേരെ ഡാർവിൻ ഇവിടുന്ന് മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നേരെ പോയാൽ, പക്ഷേ നമ്മൾ വളഞ്ഞുള്ള വഴിയാണ് പോകുന്നത്. അതുകൊണ്ട് കക്കടു നാഷണൽ പാർക്കിനകത്തൂടെ കയറിയുള്ള വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇച്ചിരി കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു, നല്ല കാഴ്ചകളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നേരെ ഡാർവിൻ. സാധാരണ രാവിലെ ഈ ഹോട്ടലിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ സാധാരണ കണ്ടേക്കുന്നത് രാവിലെ എയർ ഹോസ്റ്റസ്മാരൊക്കെ വരുന്ന കണ്ടേക്കുന്നത്. ഇത് എയർ ഹോസ്റ്റസ്മാർ കൈലിയൊക്കെ കൊടുത്ത് എല്ലാ കൈലിയില്ല. അതെ. അപ്പോൾ welcome to Darwin അല്ലേ? Welcome to Darwin.
ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, നേരെ ഡാർവിൻ.
നേരെ ഡാർവിനിലോട്ട്. ഓക്കെ, പോരേക്കാം പോയേക്കാം പോയേക്കാം.
പോരെ പോരെ വായോ.
കാതറിന് പോകാനുള്ള യാത്രയിലാണ്. അപ്പം നമ്മുടെ അരുൺ, നമ്മുടെ ജനറൽ മാനേജർ അരുൺ വിളിച്ചായിരുന്നു. അദ്ദേഹം ഓൺ the way ആണ്. അപ്പം നമുക്ക് ഇവിടെ വെച്ച് കാണാൻ പറ്റില്ല. അപ്പോൾ ഓൺ the way റോഡിൽ വെച്ച് എവിടെയെങ്കിലും കാണാമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം അദ്ദേഹത്തെയും കണ്ടിട്ട് വേണം വേണം നമുക്ക് കാതറിൻ അവിടെ ഇച്ചിരി സാധനമൊക്കെ മേടിച്ച് നേരെ ഡാർവിൻ.
രാജുപാപ്പൻ
ഹായ്.
അടിപൊളിയായിരുന്നോ?
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി പരിപാടി. നമ്മളെ നമ്മളെ
ഞങ്ങളെല്ലാം കൈലിയാ,
അയ്യോ,
ഉണ്ടോ?
കണ്ടില്ലേ?
നേരത്തെ പറയണ്ടായിരുന്ന മാറ്റി വിരിച്ച് വരികയല്ലായിരുന്നു.
ആ ഇല്ലില്ല, ഇനി അവിടെ ചെന്നിട്ട് അവര് വരും.
അരുണെ ഒരുപാട് എങ്ങനെ നന്ദി.
അല്ല, അതുകൊണ്ടല്ലേ ഞാനങ്ങ് ചാർട്ട് ചെയ്തേ, ചോദിച്ചും പറഞ്ഞൊന്നുമില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല,
അത് ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള അനുഭവം ഇങ്ങനെ ശരിക്കും. ആ അങ്ങനെ ഒരു ഡിന്നർ നമ്മുടെ ഈ ഹൗസ് ബോട്ടിൽ പോകുമ്പോൾ അത് വേറൊരു
ആ ഞാനും അങ്ങനെ പോയിട്ടില്ല.
പക്ഷെ വൺസ് ഇൻ എ ലൈഫ് ടൈം എന്നാണല്ലോ
ഇതാണല്ലോ, അതാണ്.
ഉം
നമ്മളിത് പറയുന്നത്.
ആ
ഉം അതെ അതെ.
നമ്മളിത് മാർക്കറ്റ് ചെയ്യുന്നത് തന്നെ അങ്ങനെയാണ് ഇവിടെ. അതുകൊണ്ടാണ് അറുപത് സീറ്റ് ഡെയിലി വിൽക്കുള്ളൂ.
ആ
ആ ഓക്കെ.
അപ്പൊ ഇന്നലെ ഒരു മുപ്പത്തഞ്ച് പേരുടെ ഒരു ഗ്രൂപ്പ് ക്യാൻസലേഷൻ വന്നുകൊണ്ടാണ്
ആ ഇന്നലെ
ആ ഓക്കെ.
ജസ്റ്റ് ആ ഞങ്ങൾ വിചാരിച്ചു ആള് കുറവാ.
വന്നത്. ആ ആ അല്ല
ആ അല്ല, ഞങ്ങൾ കരക്കിരുന്ന് തിന്നേണ്ടി വന്നേനും
തിരക്കി അല്ല, അറുപത് സീറ്റ് ഉണ്ടായിരുന്നു.
അല്ല, നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ എല്ലാത്തിനും വളരെ സന്തോഷം.
Thank you. അപ്പൊ കാണാം,
Thank you so much.
ഇനിയും.
ഇനിയും സന്ധിക്കും വരെ വണക്കം.
അടുത്ത കൊല്ലം വരണ്ട എന്തായാലും.
അപ്പൊ ഞങ്ങളെല്ലാവരും അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കണേ.
അപ്പോൾ എന്നാ കേട്ടോ
പറഞ്ഞേക്കാം പറഞ്ഞേക്കാം,
അപ്പം
വൈഫിനെ എല്ലാവരും.
എല്ലാരും പറഞ്ഞു
അപ്പോൾ thank you so much. അപ്പോൾ ഇനി ഇവിടെ വരുന്നതായിരിക്കും നല്ല കിടുക്കുന്ന ഒരു സ്ഥലം കാണിച്ചു തന്നതിനും.
അത് തന്നെ.
എല്ലാവരും വരേണ്ട ഒരു സ്ഥലം.
അപ്പോൾ എല്ലാവരും വരേണ്ട ഒരു സ്ഥലം നിറ്റ്മുക്ക് നാഷണൽ പാർക്ക്.
ഇനിയിപ്പോ ഇവരെ കയറ്റി വിടുവല്ലോ വൈറലാവാൻ അന്നേരം
അതെ
വൈറലായി കയറ്റി വിടുക.
ആൾക്കാർ
പിന്നെ മലയാളികൾ പൊളിക്കട്ടെ.
അതെ അതെ.
അല്ല പിന്നെ
അപ്പോൾ ശരി എന്നാലേ. അപ്പോൾ thank
അപ്പൊ ശരി, എന്നാ കാണാം.
ഓക്കെ എന്നാ.
you so much. Okay, നമ്മളിപ്പം കാതറിലോട്ട് പോകുന്ന വഴി നമ്മുടെ അരുണിൻ്റെ റിസോർട്ടിനാണ്. കാതറിൽ നിന്ന് ഡാർവിനിലോട്ട് പോകുന്ന വഴി നമ്മുടെ ഒരു സുഹൃത്തിനെ കണ്ടെത്തി. പേര് സിനാജ്.
പേര് സിനാജ്.
പിള്ളേരുടെ പേര് അയ്യാ ഇതേ ഓക്കെ ഓക്കെ.
I
ശരിയായി. നാട്ടിലൂടെ കോതമംഗലത്തല്ലേ?
നാട്ടിൽ ഞാൻ കോതമംഗലം, എറണാകുളം ജില്ല.
എത്ര നാളായി കാതറിന് വന്നിട്ട്?
കാതറിൽ വന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷമാണ്.
രണ്ട് വർഷമല്ലേ? എങ്ങനെയുണ്ട് കാതറിനൊക്കെ?
കാതറിൻ കുഴപ്പമില്ല, എല്ലാം സെറ്റായി പോകുന്നു.
കുഴപ്പമില്ല, സെറ്റായി പോകുന്നല്ലേ?
ഞാൻ കാൻബറയിൽ നിന്ന് ഇങ്ങോട്ട് മൂവ് ആയതാണ്.
കാൻബറ. ആ ഓക്കെ. അവിടെ വരുമ്പോൾ ഇവിടെ നല്ല നല്ല വെതറല്ലേ ഇവിടെ?
ഓ, ചൂട് ഭയങ്കരമാണ്, ഭയങ്കര ചൂട്, അന്യായ ചൂടാണ്.
ഇവിടെ ചൂടാ, ചൂട് വരുമ്പോൾ ചൂടല്ലേ?
ഫോർട്ടി ഡിഗ്രിയുടെ മുകളിലൊക്കെ പോകുന്ന ഭയങ്കര.
ഓക്കെ ഓക്കെ. ചില സമയം പക്ഷെ ഇപ്പം നല്ല വെതറാണോ അല്ലേ?
ഇപ്പം നല്ലതാണ്. പക്ഷേ കാൻബറ ഇപ്പം മെൽബണിൽ നിന്ന് വരുമ്പോൾ ഈ തണുപ്പൊരു തണുപ്പ് ഫീൽ ചെയ്യില്ലല്ലോ, അങ്ങനെ പോകുന്നു.
ആ അതെ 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 അതെ. ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും കണ്ടതിലൊക്കെ വളരെ സന്തോഷം കേട്ടോ.
സന്തോഷം, ഉറപ്പായിട്ടും പറയാം.
വൈഫിനെയൊക്കെ അന്വേഷിച്ചതായിട്ട് പറയുക കേട്ടോ.
ആ.
Thank you thank you. Katherine എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ മലയാളികൾ നമ്മൾ സംസാരിച്ചപ്പം നമ്മുടെ സുഹൃത്തൊക്കെ പറഞ്ഞ് അരുണൊക്കെ പറഞ്ഞുകൊണ്ട് പത്ത് പതിനാറ് ഫാമിലി ഇവിടെ താമസിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞല്ലേ. ലോ ലോക്കൽ ആൾക്കാരുടെ പ്രസൻസ് കൂടുതലുള്ള സ്ഥലമാണ്. പക്ഷേ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, കാശുണ്ടാക്കാൻ ഇഷ്ടംപോലെ അവസരങ്ങളുള്ള ഒരു സ്ഥലം കൂടിയാണ് അല്ലേ. ഒക്കെ ചില ചില പ്രശ്നങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ അത് വലിയൊരു വിഷയമാണെന്ന് അവരും പറയുന്നില്ല. അവർക്കൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നും പറയുന്നുണ്ട് അല്ലേ. വിസായ്ക്ക് വേണ്ടിയൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ ഈ കടന്നു പോകുന്നതാണ് കാതറിൻ. ഇവിടെയുള്ള വണ്ടികളെല്ലാം വലിയ ഈ പ്രാഡോയാണ് ഇവരുടെ അല്ലേ, മെയിൻ വണ്ടി പ്രാഡോയാണ് എവിടെ.
മെയിൻ വണ്ടി അല്ലേ ലാൻഡ് ക്രൂയിസർ.
അതെ അല്ലേ, ലാൻഡ് ക്രൂയിസർ ഉണ്ടല്ലോ. ഇത് ഈ സ്ഥലത്ത് ഇതുണ്ട്. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എത്ര വലിയ വേറെ വലിയ ഈ സ്ട്രെയിറ്റായിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ ഇതല്ല അല്ലേ. കാതറീന്, നമ്മളെ ടെന്നൻ ക്രീക്ക്, ഇതെല്ലാം ഒറ്റയടിക്ക് കയറുന്ന അപ്പുറത്തും ഇപ്പുറത്തും അധികം കെട്ടിടങ്ങളോ സൗകര്യങ്ങളോ സ്ഥലങ്ങളോ ഒന്നും ഇല്ലാത്ത സ്ഥലമാണ്. ചെറിയ റെസ്റ്റോറൻറ്റുകളും ഈ പറഞ്ഞ കണക്ക് ബി ഡബ്ല്യൂസ് ഉണ്ട്, ബാങ്കുകളുണ്ട്, വൂൾവർത്തുണ്ട്, കോൾസ് ഉണ്ട്, ഇതെല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് അല്ലേ. ഇങ്ങോട്ടൊക്കെ നമ്മൾ സംസാരിച്ചതിൽ മനസ്സിലാക്കിയത് വിസായ്ക്ക് വേണ്ടിയാണ് ആൾക്കാർ കൂടുതൽ വരുന്നത്. വിസ വന്നിട്ട് അവരുടെ പി ആറും ഒക്കെ ശരിയായി കഴിയുമ്പോൾ അവർ വേറെ സ്ഥലത്തോട്ട് പോകും.
ഇച്ചിരി പയ്യെ പയ്യെ ഇവിടെ കൊടുക്കുള്ളൂ വിസ.
പക്ഷേ ഇവിടെ നിൽക്കുന്ന ആ നിൽക്കുന്ന മലയാളികളെല്ലാം ഒരുമാതിരി ഹൈ പൊസിഷനിൽ നിൽക്കുന്നതാണെന്ന് പറയുന്നത്. ഇവിടെ പോലീസിലുമൊക്കെ പിന്നെ നമ്മുടെ അരുണ് മാനേജർ പുള്ളിയെ അങ്ങനെ കുറച്ച് ആൾക്കാർ ഇവിടെ ഒരുമാതിരി നിൽക്കുന്നവരെല്ലാം നല്ല ജോലിക്കാരാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേ കാതറിൻ ഈ സംഭവം ഇതും കൊണ്ട് തീരുകയാണ് കാതറിൻ. അപ്പോൾ കാതറിൻ ഇവിടെ നിന്ന് തീരുന്നു. പിന്നെ ഇവിടുന്ന് ഇനിയും മുന്നൂറ് നാനൂറ് കിലോമീറ്ററുണ്ട് ഡാർവിൻ സ്റ്റുവർട്ട് ഹൈവേ.
ഹൈവേ കൂടെ അല്ല നമ്മൾ പോകുന്നത്, നമ്മളൊരു കാട്ടുവഴി കൂടെയാ.
ഹൈവേക്ക് നമ്മൾ ഇച്ചിരി ഡീ നമ്മൾ കക്കടു നാഷണൽ പാർക്കിനകത്തൂടെ കയറിയാണ് നമ്മൾ പോകുന്നത്. കക്കടു നാഷണൽ പാർക്ക് നമുക്ക് സ്ട്രെയിറ്റാണ് പോകേണ്ടത്.
അത്
സല്ലേ പെട്രോളല്ല ഡീസൽ, ഓർത്തോണം. പെട്രോൾ പെട്രോൾ എന്നല്ല നീയും പറഞ്ഞ പെട്രോൾ പെട്രോൾ എന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞ പെട്രോൾ വില കൂടുതലാണ് അവിടെ.
പെട്രോൾ വില കൂടുതലാണ് പറയുന്നത് ഇത്. പക്ഷേ നമ്മുടെ നാട്ടിലെ കുറേ കാഴ്ചകൾ കണ്ടു തുടങ്ങി കേട്ടോ. ഇതന്നെ സംഭവം നല്ലൊരു കിടുക്കനൊരു സംഭവമാണ്. ലേസി ലിസാർഡ്, നോർത്തേൺ ടെറിട്ടറി. ഇത് റെസ്റ്റോറൻറ്റും ലേസി ലിസാർഡാണ്.
ലേസി ലേസി ലിസാണ്.
ഉണ്ട് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് ഇതിനകത്ത്.
നമ്മൾ നേരത്തെ അവിടെ വന്ന് ആലിസ് രണ്ട് പന്ത്രണ്ടായിരുന്നു, ഇപ്പൊ രണ്ട് ഇരുപത്തൊന്നാ പെട്രോൾ.
ആ രണ്ട് ഇരുപത്തൊന്ന് അപ്പോൾ കൂടിക്കൊണ്ടിരിക്കുക. കാരണം അത് അങ്ങൊന്ന് വരണ്ടേ പെട്രോളേ, അതാണ് സംഭവം. ഇതെന്നാ സംഭവം? ഇത് ഇത് ചെറിയൊരു ഷോപ്പോ ഏതാണ്ട് സംഭവമൊക്കെയാണെന്ന് തോന്നുന്നു.
റോഡ് ഹൗസ് അല്ലേ?
ഇത് റോഡ് ഹൗസാണ്. അതിനകത്ത് കുറേ കാര്യങ്ങൾ കാണുമായിരിക്കും. തൊപ്പിയോ ഫുഡോ കോഫിയോ ഒക്കെ കാണും.
ഇത് തെങ്ങ് തെങ്ങ് തെങ്ങ്
ആ നമ്മളിപ്പോൾ തെങ്ങ് കണ്ടല്ലേ? ആ അതാണ്ട് തെങ്ങൊക്കെ കണ്ടു തുടങ്ങി.
തെങ്ങുണ്ട്, വീടിൻ്റെ കൂടെ തെങ്ങുണ്ട്.
അതെ അതെ തെങ്ങൊക്കെ കണ്ടു തുടങ്ങി.
നമ്മുടെ നാട്ടിലത്തെ പന ഇതാണ്, ഇതുണ്ട് പന, മറ്റേ പന.
ഏത് പനയാ?
ഏത് പനയാ?
ഈ പന നമ്മുടെ നാട്ടിലെ പന.
ഓ യെസ് യെസ് യെസ്, നമ്മുടെ നാട്ടിലെ ഈ കള്ളി എത്തുന്ന പന അല്ലേ?
നമ്മുടെ നാട്ടിൽ മറ്റേ ഇതുകൊണ്ട് പണ്ട് ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട്, ഇത് സാധനം ഉണ്ട് അവിടെ, ഈ ട്രീ ഒക്കെ ഉള്ളത്.
ആ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കാം. അതെ അതെ.
ആ, ഇതാണ് ഈ പന, നമ്മുടെ നാട്ടിലത്തെ പന.
ആ ആ സംഭവം സെയിം ചൂണ്ട.
അതുകൊണ്ട് ആ സെയിം ചൂണ്ടപ്പന. നമ്മൾ ചൂണ്ട ചൂണ്ടക്കണയുടെ കണ്ടു ഈ ചൂണ്ട.
ആ അത് തന്നെ അത് തന്നെ ചൂണ്ടപ്പന, അത് തന്നെ സാധനം, അതെല്ലാം ഉണ്ട്.
Doesn't mind.
This is your pet? Oh oh he lives here.
Oh, he lives here. Yeah, got a collection.
Blue tongue is a blue tongue, isn't it?
Yeah, he's a blue tongue.
Oh yeah.
Yeah, got a collection of reptiles and
Oh, you got couple of. Oh, ഇത് ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടാണ്, ഇതാണ് ബ്ലൂ ടങ് ലിസാർഡ്.
snakes.
നല്ല വലുപ്പമുണ്ട്, അവൻ പെറ്റാണ് ഇവിടുത്തെ.
Yeah, poke your tongue out.
ഏയ് ലുക്ക് ദേ, അടിപൊളിയല്ലേ? അതെ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ ഇവിടുത്തെ പെറ്റാ ഇവിടുത്തെ അല്ലേ, നമ്മുടെ നാട്ടിലെ അരണയൊക്കെ നമ്മുടെ ഇണങ്ങി ജീവിക്കുന്ന കണക്കുള്ള സംഭവമാണ് നല്ലത്.
ഇവിടെ ഇവിടെ മിക്ക വീട്ടിലും ഇങ്ങനെ വളർത്താറുണ്ട്.
That's why it's called lazy lizard or something this place.
<laughs> He's a lazy lizard.
This is lazy, yeah. Look at that. Look, look, look. Hey. Pine Creek എന്ന് പറയുന്ന സ്ഥലം അടിപൊളി അല്ലേ? നല്ല പബ്ബ് അല്ലേ? താമസിക്കാനൊക്കെ ആൾക്കാർക്ക് പറ്റിയ സ്ഥലമാണ് അല്ലേ? അവിടെയാണ് നമ്മൾ ആ ബ്ലൂ ടങ്ങിനെ കണ്ടത്. എന്നിട്ട് അപ്പച്ചൻ അതിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര വ്യത്യസ്തമാണ് അത് അല്ലേ?
ആ
അടിപൊളി, നല്ല സ്ഥലം പൈൻ ക്രീക്ക്. ഞാൻ എത്രയും പ്രതീക്ഷയില്ല ഞാനത്, കാരണം ഇവിടെ ഒരുമാതിരി ടൗൺ സെൻറ്ററും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. ടൗൺ സെൻറ്റർ കുറേ കെട്ടിടങ്ങളും ആ തെങ്ങ് സംഭവങ്ങളെല്ലാം ഉണ്ട്, മാവുണ്ട്.
ഇതാ തെങ്ങ് ഇരിക്കുന്നത്.
നമ്മളെല്ലാം ട്രോപ്പിക്കലായിട്ടുള്ള സംഭവങ്ങളെല്ലാം കണ്ടു തുടങ്ങി അല്ലേ?
ഈന്തപ്പന വളർത്തുകയാണ്.
ആ ഈന്തപ്പന എല്ലാ സംഭവമുണ്ട്. എന്നാൽ പോയേക്കാം. ഓക്കെ. ബഫല്ലോ, ആ വേണ്ട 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 വേണ്ട, വാട്ടർ ബഫല്ലോ ഉണ്ട്, മൂന്നാലെണ്ണം ഉണ്ട്, മൂന്നാല്. ദേ, ഇത് കണ്ട്, ഇതാണ് എരുമ. നമ്മൾ പോകുമ്പോൾ ഇത് വൈൽഡാണ്, വൈൽഡ് വൈൽഡ് ബഫല്ലോസ് ആണ്. ഓ അവൻ്റെ കൊമ്പ് കണ്ടോ? ദേ അല്ലേ? ഏ വീരോ, അവൻ്റെ കൊമ്പ് കണ്ടോ? നോക്കി ഇറങ്ങിയാൽ വെട്ടും ചിലപ്പം, പറയാൻ പറ്റില്ല. അവിടെ എല്ലാം ഉണ്ട് വൈൽഡ് ബഫല്ലോ. മൂന്നാലെണ്ണം ദേ അതാണ് നിൽക്കുന്നു. ആ, ഒരെണ്ണം ദേ അവിടെ നിൽപ്പുണ്ട്, ദേ ഒരെണ്ണം ദേ ഇവിടെ നിൽപ്പുണ്ട്. ഇതാണ് ഒറിജിനൽ വാട്ടർ ബഫല്ലോ. അവൻ്റെ കൊമ്പ് കണ്ടോ അല്ലേ?
ഭയങ്കര
എന്നാ കൊമ്പ് അത്, അടിപൊളി. അങ്ങനെ നമ്മൾ ആദ്യത്തെ വൈൽഡ് സൈറ്റിങ് കണ്ടെത്തി അല്ലേ? ആദ്യത്തെ വൈൽഡ് സൈറ്റിങ് കണ്ടോ? വൈൽഡ് ബഫല്ലോ അതേണ്ട പുറകെ നിൽക്കുന്നതോ കിടുവല്ലേ? വൈൽഡ് ബഫല്ലോ നമ്മളങ്ങനെ കണ്ടെത്തി. അവൻ്റെ കൊമ്പാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ എന്നാ അതിന് പറയുന്നത് കാട്ടിയോ?
കാട്ടി കാട്ടി.
കാട്ടി. അത് നമ്മൾ പിന്നെ കാട്ടുപോത്ത് കാട്ടുപോത്ത് എന്നാണ് പറയുന്നത് നാട്ടിൽ. പക്ഷേ അത് ഒറിജിനൽ കാട്ടുപോത്തല്ല. ഇപ്പം ഇതാണ് ദേ കാട്ടുപോത്ത്, വാട്ടർ ബഫല്ലോ australia കണ്ടുവരുന്ന, വൈൽഡിൽ കണ്ടുവരുന്നതാണ് തേ കാണുന്നത്. അവൻ്റെ കൊമ്പാണ് അതിശയം എന്ന് പറയുന്നത്, ഭയങ്കര കൊമ്പ്.
നമ്മുടെ നാട്ടിൽ കാണുന്ന ഈ ബൈസൺ ആണ്.
ആ ബൈസനാണ് നമ്മുടെ കാട്ടി എന്ന് പറയും. അത് ഒറിജിനൽ കാട്ടുപോത്തല്ല, നമ്മൾ കാട്ടുപോത്തെന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും വിട്ടാലും അടുത്ത സ്ഥലത്തോട്ടെ. പൊളിയല്ലായിരുന്നോ? എല്ലാം കണ്ടില്ലേ? കാട്ട് കാട്ടെരുമയെ കണ്ടില്ലേ? അല്ല കാട്ടുപോത്തിനെ ആ തീറ്റയായിട്ട് കൊടുത്തിട്ടുണ്ട്.
എല്ലാം കൊണ്ട് ഞാൻ വീട്ടിൽ കൊടുത്തിട്ടുണ്ട് തീറ്റ ഇപ്പോഴും.
എന്നാൽ പോയാലോ? ഓക്കെ. അങ്ങനെ ഞങ്ങൾ Kakadu, welcome to the Aborigines land of Kakadu National പാർക്കിന് എൻട്രൻസ് ഇവിടുന്നാണ് തുടങ്ങുന്നത്. ഇവിടുന്ന് അകത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഈ പറഞ്ഞ കണക്ക് ഡാർവിന് നമുക്ക് നേരെ പോകാം, പക്ഷേ ഇതിനകത്തൂടെ കയറി വരുമ്പോൾ നമുക്ക് ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച കണ്ട് കേട്ട് പോകാം. അതാണ് എനിക്ക് തോന്നുന്നുണ്ടല്ലേ. കക്കഡു നാഷണൽ പാർക്കാണ്, സൂപ്പർ. ഇപ്പം എത്ര? ഇരുപത്തി ഇരുപ എത്രയാ ഇപ്പം? ഈ മുപ്പത്തെട്ടാ മുപ്പത്തെട്ടാ ഇവിടെ മുപ്പത്തെട്ട്, അല്ല സോറി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, ആ ഇരുപത്തൊമ്പത് അല്ലേ? നമുക്കൊരു ഫോട്ടോ എടുക്കണ്ടേ ഇവിടെ നിന്നേ? കക്കടു കണ്ടോ, അതിൽ കക്കടു വന്നെന്നുള്ളൊരു തെളിവ് വേണമല്ലോ. ഈ ഈ പാ ഇതിനകത്തൊന്നും ഒരു ഇവ ഇതുവഴിയൊന്നും ഒരു മനുഷ്യർ പോലും പോകുന്നില്ല. അപ്പം ഇത് കണ്ടില്ലേ, നമുക്ക് വലിയ ചെതൽപ്പുറ്റ് കണ്ടോ, ഭയങ്കര വലിയ ചെതൽപ്പുറ്റ്. ദേ എന്നാ വലുപ്പമാണെന്ന് അറിയോ, ഇങ്ങനെ നിൽക്കുക. ഈ പ്രദേശം മുഴുവനുണ്ട്. ഇതുപോ ഇതിനെക്കാട്ടും വലുപ്പമുള്ളതുണ്ട്. ഇപ്പോൾ റോഡ് സൈഡിൽ നമ്മളിങ്ങനെ കണ്ടതുകൊണ്ട് നമ്മൾ എടുത്തെന്നുള്ളൂ. ഭയങ്കര വലുപ്പം എന്ന് പറഞ്ഞാൽ അന്യ വലുപ്പമാണ് ചെതൽപ്പുറ്റിനൊക്കെ, ഭയങ്കര വലുപ്പം. ഇപ്പോൾ ഇരുപത്തൊമ്പത് മുപ്പത് നല്ല ചൂടായി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, വലിയ ചെതൽപ്പുറ്റ്. നമ്മൾ ഈ റോഡിലെല്ലാം കുതിരയാണ്. പക്ഷേ നമ്മൾ വരുമ്പോൾ ഇവൻ കയറി വലിഞ്ഞ് അകത്തോട്ട് പോകും. കാട്ടുകുതിര. എനിക്ക് തോന്നുന്നു അത് ഒത്തിരി അപ്പുറത്താണ്. ഇപ്പം കയറി ആ മുകളിലോട്ട് പോയതേ ഉള്ളൂ. എന്തേ
ഫ്രണ്ടിൽ ഫ്രണ്ട് എവിടെ ഫ്രണ്ട് വഴി
അതെ അതെ, ഫ്രണ്ട് റോഡ് റോഡ്
ആ വഴിയിൽ വഴിയിൽ ആ വഴിയിലുണ്ട് വഴിയിലുണ്ട്. നമ്മളതിനെ നോക്കി നിൽക്കുക.
കൂടുതൽ എന്നാ കാണും.
അതെ അതെ, അവിടെ അങ്ങോട്ടാണ് കയറിപ്പോയത്. വേണ്ട വേണ്ട വേണ്ട, കാട്ടുകുതിര കാട്ടുകുതിര ഇവനാണ്. കണ്ടോ, ഇവിടെ ഇഷ്ടം പോലെ കുതിരയാണ് ഈ റോഡിൻ്റെ സൈഡിൽ മുഴുവൻ. നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവനിങ്ങനെ ഓടിക്കയറിപ്പോ കണ്ടോ, അവിടെ ഒരെണ്ണം നിൽപ്പുണ്ട് കണ്ടോ. ഏയ് അതാണ് നിൽക്കുന്നു പറഞ്ഞത്. അവിടെ അവിടെ ഒരെണ്ണമുണ്ട്. വേണ്ട വേണ്ട ഒരെണ്ണം നിൽക്കുന്നു. ദേ ഇവിടെ കറുത്ത കാട്ടുകുതിരയാണ് കണ്ടല്ലോ. അത് അതുകൊണ്ട് രണ്ടെണ്ണമാണ് ഇവിടെ നിൽക്കുന്നത് ഈ പാർക്കിനകത്ത് കണ്ടോ. കറുത്ത കുതിരയാണ് കണ്ടോ, ഭയങ്കര രണ്ടെണ്ണം, ആണും പെണ്ണും, ഭാര്യയും ഭർത്താവാന്ന് തോന്നുന്നു. കണ്ടില്ലേ, രണ്ടെണ്ണം നിൽക്കുന്നുണ്ടല്ലേ. വേഗം ഡാർവിനുള്ള യാത്രയിലാണ് ഓൾഡ് ജിം ജിം റോഡ് എന്ന് പറഞ്ഞു.
അതിനിടയ്ക്ക് അങ്ങനെ
അതായത് നമ്മുടെ നമ്മുടെ അരുൺ നമ്മുടെ അവിടുത്തെ മാനേജർ പറഞ്ഞാണ് ഇതുവഴി പോയി കഴിഞ്ഞാൽ ഇച്ചിരി നല്ല ഒരു ഒരു ഫോർ വീൽ ഡ്രൈവ് എക്സ്പീരിയൻസ് ചെയ്യാം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവഴി കയറി പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്തിരുന്നൂറ്റൻപത് കിലോമീറ്റർ കാണും, പത്തിരുന്നൂറ്റൻപത് കിലോമീറ്റർ കാണുമായിരിക്കും. അപ്പോൾ ഈ റൂട്ട് കിടന്നുണ്ടല്ലേ, ആ ഇതുപോലുള്ള ഗ്രാവൽ റോഡുകളാണ് പോകുന്നത്. ഇനിയിപ്പം നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂറിനകം എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ എല്ലാവരും കാലും കൈയൊക്കെ സ്ട്രെച്ച് ചെയ്യാൻ ഇറങ്ങിയതാണ്. ആപ്പിളും ഓറഞ്ചൊക്കെ ഇരിപ്പില്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ, ആപ്പിളോ എന്നാ ഉള്ളത്? ആപ്പിളുണ്ട്, പഴമുണ്ട് അല്ലേ?
തുറന്ന പോരും ഇതെന്തേലും.
ഓ ഇല്ല, നോക്കണം നോക്കണം.
ഇല്ല, പഴം എവിടെ പോലും.
പഴം എവിടെയോ ഇരിപ്പുണ്ട്. പഴമൊക്കെ എടുത്തു, എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. കണ്ടോ, പോരുവാൻ ചോദിച്ചേ ഉള്ളൂ, പോർന്നു. അപ്പോൾ അവിടെ എവിടെയെങ്കിലും പഴം എടുക്കണം, പഴം എടുക്കണം. അങ്ങനെ കുറച്ച് കേസ് കെട്ടുകളുണ്ട്. വെള്ളം കുടിക്കണം, ദാഹിക്കുന്നു. കണ്ടോ, ഈ റൂട്ട് വഴിയാണ് ഇങ്ങനെ നമ്മൾ പോകുന്നത്. ഈ റൂട്ട് വഴിയുണ്ടോ travel road, loose surface beaver അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല പൊടിയാണ്. എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അല്ലേ, അന്യ പൊടിയാ.
ആ പൊറോട്ടയുടെ വേണേ ഒന്ന് തിരിച്ചോ, പൊടി കാണണമെങ്കിൽ.
പൊടിമയമായി. ആ പൊടി, അതെ പൊടി. നമ്മളെ ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ, പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ പൊടി കാണാൻ പറ്റും കേട്ടോ.
ജയ്ബ്രു എന്ന് പറഞ്ഞ സ്ഥലത്തോട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പച്ചപ്പായി മാറി. നമ്മളൊരു മുതല കാലിസ് ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ ചാലിസ് ക്രോസിംഗ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് വണ്ടി ക്രോസ് ചെയ്യാം. അങ്ങോട്ടുള്ള ഒരു യാത്രയാണ്. അവിടെ കുറേ മുതലേനെയൊക്കെ കാണാമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. ഏതായാലും നമുക്ക് പോകാം. പക്ഷേ അവർ റോഡിൻ്റെ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് ഈ ഇതുപോണക്കുള്ള പറമ്പുകളിലൊന്നും കയറരുത്, കാരണം മുതല കാണുമെന്ന്. ചെറിയ ഇതുണ്ടല്ലോ, ക്രീക്കുണ്ടല്ലോ, ആ ക്രീക്കിൻ്റെ അവിടെ നിന്ന് മുതല കാണുന്നത് കൊണ്ട് ഇവിടെ നിന്ന് അതിനകത്തോട്ടൊന്നും കയറി പോകരുതെന്ന് അവർ പ്രത്യേകം ഓരോ സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്.
ഉം, ആ
നമ്മുടെ നമ്മൾ സാഹസത്തിനൊന്നും പോകുന്നില്ല, നേരെ മുതലേനെ കാണാനുള്ളൊരു സ്ഥലമുണ്ട്, അങ്ങോട്ടൊന്ന് പോകാം അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഇനിയുണ്ട് ഇവിടുന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ഡാർവിൻ. നമ്മളാ മഡ് റോഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി കുറേ ഓടിച്ചു കഴിഞ്ഞപ്പോൾ.
ഒരു ഇരുന്നൂറ് കിലോമീറ്റർ അതിലേ ഓടി.
അതെ, പിന്നെ നമ്മളിനിയിപ്പം അങ്ങോട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ നേരെ ഡാർവിൻ. നല്ല ചൂടല്ലേ?
നല്ല ചൂടാ.
നല്ല ചൂടാണ്. നമ്മൾ കാലിസ് ക്രോസിങ്, അതാ അങ്ങനെയാണെന്ന് തോന്നുന്നു എൻ്റെ പ്രൊണൗൺസിയേഷൻ. ഇത് വളരെ ഫേമസ് ആണ്. ഇവിടെ ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ട് വരാം. പക്ഷേ മുതല രണ്ട് സൈഡിലും കിടക്കും. പക്ഷേ ഈ പ്രാവശ്യം മുതല ഉണ്ടാവുമോ ഇല്ലെന്ന് അറിയാൻ പറ്റില്ല. ഏതായാലും നമ്മൾ അങ്ങോട്ടേക്കല്ല, ഞങ്ങൾ പോകുന്ന റൂട്ട് തന്നെയാണ്. അവിടെ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ഉള്ളിലോട്ടല്ലേ.
അതെ അതെ.
ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള ചെറിയ സെറ്റപ്പുകളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ കാലിസ് ക്രോസിങ് അല്ലേ?
കാലിസ് ക്രോസ്.
കാലിസ് ക്രോസിംഗ് ആണെന്ന് തോന്നുന്നു. അത്തിയല്ലെന്ന് ഉറപ്പാണോ?
നൂറ് ശതമാനം ഉറപ്പാ.
എൻ്റെ ബലമായ സംശയം ഇത് അത്തിയാന്നുള്ളതാണ്.
അത്തിയല്ല,
അല്ലേ അല്ലേ? അത്തിക്ക ഇത് പോണൊക്കെ, അത്തിക്ക ഏകദേശം ഇത് പോണൊക്കെ തിന്നരുത് കേട്ടോ.
അത്തിക്ക ഇച്ചിരി വലുതല്ലേ?
ആണോ?
ഈ ഫിഗല്ലേ?
എന്ന് കാണിച്ച ഫിഗാണോ? ഏയ് ഫിഗല്ല, ആ ഫിഗാണ് അത്തി.
അത്തിക്ക
ആ, ഇത് ഫിഗൊന്നുമല്ല.
അല്ല, ഒന്ന് കാണിച്ചേ. ഓ, ഇതാ കാ അല്ലേ?
ഇത് അത്തിയല്ലേ?
അത്തിയല്ല,
എന്നാ ശപിച്ചാലോ?
ഇത് കാട്ടത്തിയാ, കാട്ടത്തി.
കാട്ടത്തി. കാട്ടത്തി ഇതുണ്ടല്ലേ, ഇഷ്ടം പോലെ ഈ കായ ഇത്തൽ ഇഷ്ടം പോലെ ഉണ്ട്. ദേ അവിടെ എല്ലാം നല്ല മണമുണ്ട് കേട്ടോ.
മണമുണ്ട്.
നമ്മുടെ നാട്ടിലെ കാവൊക്കെ ഇല്ലേ, കാവ്, ആ ടൈപ്പ് കേട്ടോ.
ആ എന്ന് പറഞ്ഞാൽ ഒരു പ്രതീതി എവിടെ അല്ലേ? ഈ ഇത് കണ്ടില്ലേ സംഭവം, ആ പ്രതീതി.
ആ പ്രതീതിയാ കേട്ടോ.
ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. നമുക്ക് മുതലേ കണ്ടാൽ പോയാലോ. ഇതാണ് കാഹിൽസ് ക്രോസിങ് കണ്ടോ. ഈ ഇവിടെ ഈ ഇതാണ് കാഹിൽസ് ക്രോസിങ്. ഇതുവഴി നമുക്ക് അങ്ങോട്ട് ഇവിടെ നിന്ന് വ്യൂയിങ് പ്ലാറ്റ്ഫോം ഉണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മുതല ഇവിടെ ഇവിടെയൊക്കെ കാണുമെന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് നോക്കാം. ഒരിക്കലും വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതൊരു വണ്ടിയും കൊണ്ടല്ലേ പോണ്ടേ?
വണ്ടി ഇങ്ങോട്ട് പോകണം, നമുക്ക് പോകാൻ പറ്റില്ല.
നമുക്ക് പോകാൻ പറ്റില്ല.
അത് ഇപ്പം അവർ അടച്ചേക്കെ എന്തോ സേഫ്റ്റി സേഫ്റ്റി റീസൺസ് കൊണ്ട്
ഓതറൈസ്ഡ് വെഹിക്കിൾ മാത്രമേ അങ്ങോട്ട്
നടന്നു പോകാൻ പറ്റുമോ?
നടന്നു പോകാം. ഇത് ഇത് കണ്ടില്ലേ, ഇതാണ് കാഹിൽസ് ക്രോസിങ്. ഇത് ഇപ്പം നമുക്ക് ആക്സസ് അല്ല. അല്ലെങ്കിൽ നമുക്ക് പോകുമ്പോൾ രണ്ട് സൈഡും ചിലപ്പോൾ മുതലൊക്കെ ചിലപ്പം കയറി വരും. നോ ഡ്രോൺ ഒന്നും അലൗഡ് അല്ല. ബ്ലൂയിങ് പ്ലാറ്റ്ഫോം ഉണ്ട്, ഫയർ ആംസ് ട്രാപ്പ് നെറ്റ്സ് ഉണ്ട്, പെറ്റ്സൊക്കെ ഇവിടെ പ്രൊഹിബിറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോയിട്ട് കൂടുതൽ കാഴ്ചകൾ എന്തെങ്കിലും കാണാൻ പറ്റുമോ എന്ന് നോക്കാം. എല്ലാം കാണാൻ പറ്റുമോ? ആ അതെ, അങ്ങേറ്റത്ത് ഒരെണ്ണം കിടപ്പുണ്ട് കേട്ടോ.
മൂലയ്ക്ക്.
ആ മൂലക്ക് ഒരെണ്ണം കിടപ്പുണ്ട്, ഇത് അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഇതിന് ഇതെന്നാന്നറിയോ, ലോ ടൈഡ് വരണം.
ആ ഭയങ്കര വലുതാട്ടത്.
ഹൈ ടൈഡ് വരുമ്പോഴാണ് അവന്മാർ ഇങ്ങനെ വരുന്നത്, അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത്. ഹൈ ടൈഡ് കണ്ടല്ലേ അവിടെ.
ആ
അവിടെ അങ്ങപ്പുറത്ത് നിൽക്കുന്ന ലോക്കൽ ആൾക്കാർ ഇവിടുത്തെ അവർക്ക് ഇവിടെ ഒന്ന് മീൻ പിടിക്കാനെല്ലാം അലൗഡാണ്.
അവരാ ഒരു
അതെ അതെ, അവിടെ നിന്നാണ് അവിടെ നിന്ന് ഒരാൾ വരുന്നുണ്ടല്ലേ. അതെ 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 അതെ. ഒരെണ്ണത്തെ ആ മൂലയ്ക്ക് കിടപ്പുണ്ട് കണ്ടോ. ഈ വണ്ടി പോകുന്നത് ഇവിടുത്തെ ലോക്കൽ ആൾക്കാരെയാണ്. അവർക്കിപ്പം കടക്കാൻ അവകാശമുണ്ട്. നമുക്ക് പക്ഷെ പബ്ലിക്കായിട്ടുള്ള വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് അതുവഴി പോകാൻ പറ്റുകയില്ല. കണ്ടോ, ആ വണ്ടിക്ക് അവർക്ക് ലോക്കലായിട്ടുള്ള ആളാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഈ ചില കമ്മ്യൂണിറ്റീസ് അപ്പുറത്തുണ്ട്, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം. പക്ഷെ നമുക്ക് പോകാൻ പറ്റുകയില്ല. അവർക്ക് സ്പെഷ്യൽ പെർമിറ്റ് ഉണ്ട്. എഴുതി വെച്ചിട്ടുണ്ട്, do not risk your life. അതായത് ഫേറ്റലായിട്ട് ക്രോ ക്രോക്കഡൈൽ അറ്റാക്ക് ഇവിടെ നേരത്തെ ഉണ്ടാക്കി ഉണ്ടായിട്ടുണ്ട്, മനുഷ്യരെ പിടിച്ചിട്ടുണ്ട്. അത് കാരണം റിസ്ക് ചെയ്യരുതെന്ന് അവർ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും അവിടെയൊക്കെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. കാരണം നല്ല മീനും കിട്ടുന്ന ഒരു സ്ഥലമാണിത്. അങ്ങേ മൂലയ്ക്ക് ഒരെണ്ണം കിടപ്പുണ്ട്, ഒരു വലിയ സാൾട്ട് വാട്ടർ ക്രോക്കഡൈൽ കണ്ടോ. ഇതിൻ്റെ ലോ ടൈഡിലാണ്, ഹൈ ടൈഡ് കൂടുമ്പോഴാണ് ഈ മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ലോക്കൽ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരെല്ലാം അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. വലിയ വണ്ടി ഈ ഇത് അതുവഴി കടന്നു പോകാനാ കണ്ടില്ലേ, ഇങ്ങനെ കടന്നു വലിയ വണ്ടി. ഈ വണ്ടിയൊക്കെ അതുവഴി പോകാനാ കണ്ടല്ലേ. ഈ വണ്ടി നേരെ ആ വള്ളത്തിൽ കൂടെ ഇറങ്ങിയാ പോകുന്നത്, മുതലയുടെ ഇടയ്ക്കൂടാ പോകുന്നത്. ഞങ്ങൾ നമ്മുടെ ക്രോസിങ് കണ്ടു, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ക്രോസ് ചെയ്യാൻ പറ്റിയില്ല അല്ലേ.
ക്ലോസ് ചെയ്താൽ ചിലപ്പോൾ ഇതോടെ തീരും.
പക്ഷെ അതാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മെനി സ്റ്റോറീസ്. അവിടെ കുറേ ആൾക്കാർ മരിച്ചിട്ടുള്ളതാണ് അവിടെ, കുറേ ആൾക്കാർ മരിച്ചിട്ടുള്ളതാണ് അവിടെ.
Lot of many stories, lot of many stories.
ഈ ചില സമയങ്ങളിൽ ഇപ്പം അവിടെ ഞങ്ങൾ മൂലക്കൊരെണ്ണം മാറി കിടക്കുന്നുണ്ട്, എപ്പോഴും ഇവന്മാരൊക്കെ അടുത്ത് വരുമെന്ന് പറയാൻ പറ്റും. പക്ഷേ ലോക്കൽസിനവിടെ പോകാൻ പറ്റും. ഏതാ അവരുടെ വണ്ടി, അവരുടെ കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ അപ്പുറത്ത്, അവർക്ക് മീൻ പിടിക്കാനും അതിലൊക്കെ അലൗഡാണ്. നമ്മൾ ഇങ്ങനെ വെളിയിൽ നിന്ന് വന്ന ടൂറിസ്റ്റുകൾക്കൊന്നും അതെ അതെ ടൂറിസ്റ്റ്.
അവിടെ പിള്ളേരെല്ലാം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ.
എന്നാൽ വിട്ടാലോ, ഓക്കെ, ഇത് ഈ കങ്കാരൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ കങ്കാരൂസാണ്. അതായത് നമ്മുടെ അവിടെ ഇത് വലിയ കങ്കാരൂസാണ്, പക്ഷേ നമ്മളവർക്ക് കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങളല്ലത്, അത് വലിയ കങ്കാരൂസാണ്. ഇവിടുത്തെ ഈ കങ്കാരൂസിൻ്റെ വലുപ്പം ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ? അതൊരു ഫാമിലിയാണ്. അവൻ ഓടി കണ്ടില്ലേ, ഇവന് ഇത് അവിടുത്തെ പുള്ളി ഭാര്യയും ഭർത്താവാണ് ഇരിക്കുന്നത്, കണ്ടോ? വീട്ടിലുണ്ട് കങ്കാരൂസ്, ഇങ്ങനെ ഇഷ്ടം പോലെ കങ്കാരുക്കളുണ്ട്, ഇഷ്ടം പോലെ. ഇവിടെ തിരിച്ചാ ചോദിച്ചേ, കണ്ടോ? ഇതാണ് ഈ കങ്കാരൂസിൻ്റെ വലുപ്പം ഇത്രയേ ഉള്ളൂ, കണ്ടോ? ഇത് കണ്ടോ, ഇതിൻ്റെ വലുപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇത് വലിയ കങ്കാരു തന്നെയാണ്, നമ്മളവിടെ കാണുന്നതിൻ്റെ തീരെ ചെറുതാണിത്, കണ്ടോ? അതാണ് ഓരോ സ്ഥലത്തിനെ അനുസരിച്ച് മനുഷ്യരുടെ വ്യത്യാസമില്ലേ എന്ന് പറഞ്ഞ കണക്കുള്ള ഇതാണ് വലുപ്പ വ്യത്യാസമാണ്, കണ്ടില്ലേ? ചെറിയ കങ്കാരൂസ്. നടുക്കിരിക്കുന്ന കുഞ്ഞാണ്, ബാക്കിയുള്ള എല്ലാം അഡൽട്ടാണ്, കണ്ടോ? പോയേക്കാം.
ഓക്കെ അല്ലേ?
എല്ലാവരും ഓക്കെ അല്ലേ?
പിന്നെ
ഞങ്ങളെ കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ അല്ലേ?
നൂറ് ശതമാനം ആയി ആയി ഏതാണ്ട്.
ഫൈനൽ ഫൈനലല്ല, നമ്മുടെ ഫൈനൽ എന്ന് പറഞ്ഞാൽ വീട്ടിൽ തിരിച്ചെത്തണം, അതല്ല.
ഫൈനലല്ല. ആ ആ
പക്ഷേ നമ്മുടെ ലക്ഷ്യം ഡാർവിൻ ആയിരുന്നു.
ഡാർവിൻ. ആ അത്
അപ്പോൾ ഞങ്ങൾ ഡാർവിനിലെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവരോട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നമ്മുടെ ക്യാപ്റ്റൻ, ഖജാൻജി, മാർഗദർശി എല്ലാവരോടും ചോദിച്ച് മനസ്സിലാക്കാം.
ഗുരുമൂപ്പൻ.
ഗുരുമൂപ്പൻ എല്ലാവരോടും കാര്യങ്ങളെ ചോദിച്ച് മനസ്സിലാക്കാം എങ്ങനെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഡ്രൈവ് എന്നുള്ളത്. ചോദിച്ചാൽ എങ്ങനെയാണ് ഇന്നത്തെ യാത്രയൊക്കെ?
അടിപൊളി പോരുമല്ലോ. നമ്മള് രാവിലെ ചവിട്ടി
വിട്ട് പിടിക്കുക, തകർക്കുക.
തകർക്കുക.
ആ ഇപ്പം അത്രേ ഉള്ളൂ നമ്മളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ.
ഇനിയിപ്പോ എത്രയാ, പത്ത് മിനിറ്റ് കഷ്ടിച്ചല്ലേ ഉള്ളൂ. നമ്മള് നമ്മൾ പറഞ്ഞ ആളുടെ വീട്ടിൽ ചെല്ലും.
ആള് വീട്ടിൽ ചെല്ലും. അതെ, ഇത് ആ അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയുണ്ട് സൽ സാർ?
അങ്ങനെ ഉം ഉം.
മൂപ്പൻ ഇതുവരെ കഴിക്കാനൊന്നും മേടിച്ചു തന്നില്ല.
അതെ, തൊട്ടപ്പുറമുണ്ട്
തൊട്ടപ്പുറം ഉണ്ടെന്നേ.
ഉവ്വ.
പട്ടിണി പട്ടിണി പട്ടിണി.
പട്ടിണിയല്ലേ?
ഇന്നെല്ലാത്തിനും വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഞാൻ പട്ടിണി കൊണ്ടു നോക്കുക.
അയ്യോ,
എനിക്ക് മാത്രം വിശക്കത്തില്ല, നിങ്ങൾക്ക് മാത്രം തന്നെയാണ് അത്ര വിശപ്പ്.
ഞങ്ങൾ നാല് അപ്പിൾ കഴിച്ചില്ലേ?
അതെ, നിങ്ങളവിടുന്ന് രാവിലെ വെട്ടി വീ ആ കാട്ടുപോത്തിനെ
അതെ അതെ അതെ. ഇന്നത്തെ യാത്ര ഓവറോൾ എങ്ങനെ? കാട്ടുപോത്തിനെ കാണിച്ചില്ലേ?
എല്ലാ സംഗതികളും കണ്ടു.
കാണിക്കാനല്ലേ പറ്റുള്ളൂ, തിന്നാൻ പറ്റില്ലല്ലോ.
തിന്നാൻ പറ്റില്ല, എല്ലാം
കാണിച്ചിട്ട് കാര്യമില്ല.
പക്ഷെ നമ്മൾ
സെറ്റില്ലായിരുന്നോ?
കുറച്ച് കുറച്ചു നേരം കഴിഞ്ഞാൽ കാണിക്കുന്ന ഇമാര് പിടിച്ച് തിന്നേനെ ചിലപ്പോ.
ആലി സ്പ്രിങ്സ് ആലി സ്പ്രിങ്സിന്ന് അല്ല, ആലി സ്പ്രിങ്സിൽ നമ്മൾ ഇങ്ങോട്ട് വന്നില്ലേ, പിന്നെ കാതറിൻ വരെ.
ആ ആ
അതിന് അതിൻ്റെ കുറച്ച് ദൂരമാണെന്ന് പറഞ്ഞാൽ, പക്ഷെ ഇത് ഇച്ചിരി മടുപ്പാന്ന് അല്ലേ?
അത് കാരണം നമ്മൾ പതുക്കെ ഓടിച്ച് നിർത്തിയല്ലേ വന്നേ.
വഴി ഇച്ചിരി കുറച്ച് ഇതായിരുന്നു.
ഒന്ന് ഇത് രണ്ടാമത് ഭക്ഷണം കഴിക്കാത്തതിന്റെ ഒരു വിഷയമുണ്ട്.
അതെ അതെ അതെ. ഒരു ചെറിയൊരു ഇതുകൂടെ ക്ഷീണം കൂടെ ഉണ്ട് നമുക്ക്.
അതുകൊണ്ട് വണ്ടി ഓടിക്കുന്നു.
ഓക്കെ, നമുക്ക് സെറ്റാക്കാം. സംസാരം നമ്മളെവിടെ എത്തിയിരിക്കുന്നത്?
നമ്മള് ഒത്തിരി നേടി സന്തോഷിന്റെ വീട്ടിലെത്തി.
അതെ, നമ്മുടെ സന്തോഷിൻ്റെ വീട്ടിൽ, ഡാർവിനിലെ അല്ലേ, ഡാർവിനിലെ സന്തോഷിൻ്റെ വീട്ടിലെത്തി. വളരെ സന്തോഷം.
Thank you.
അദ്ദേഹത്തെ നമുക്ക് കൂടുതൽ അല്ലേ, നാട്ടിൽ അത്യാവശ്യം അദ്ദേഹം നാട്ടിൽ പോവാണ്.
ഇന്നെ പോകേണ്ട വന്നു സന്തോഷം.
അതെ, ഇന്ന് അപ്പോൾ നമുക്ക് കൂടുതൽ അദ്ദേഹത്തെ പരിചയപ്പെടാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് കൂടുതൽ കാണിക്കാനോ പറ്റിയില്ല. പക്ഷേ അടുത്ത വീഡിയോ ഉണ്ടാവില്ലേ? എന്തായാലും ചേട്ടൻ ഇവിടെ ഉണ്ട്, അപ്പം നമ്മളിവിടെ ഉണ്ട്.
പക്ഷെ ഞങ്ങൾ നമ്മളിവിടെ ഉണ്ട്.
അപ്പോൾ
നിങ്ങളിവിടെ ഉണ്ട്.
ഞങ്ങൾ ഈ വീട്ടിലാണ് താമസിക്കുന്നത്.
അതെ, അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഈ വീട് തുറന്നു തന്ന സന്തോഷിന് ഒരായിരം നന്ദി പറയുന്നു.
ആയിക്കോട്ടെ.
അതാണല്ലോ നമ്മുടെ മലയാളികൾ എന്ന് പറയുന്നത് അല്ലേ. സന്തോഷിൻ്റെ പേര് സന്തോഷ്, ഫുൾ നെയിം.
സന്തോഷ് മാത്യു,
പിന്നെ നാട്ടിൽ ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ട.
മോൻ്റെ പേര്?
നിഹാൻ. ഷാൻ.
വൈഫ് ഇപ്പം നാട്ടിലെ അല്ലേ? വൈഫിൻ്റെ പേര്, അവരുടെ പേര്?
വൈഫും ഇളയ കൊച്ചു നാട്ടിൽ, ഷീന.
ആ, Miya, okay.
Miya.
നമ്മൾ എവിടെയാ വാപ്പ എത്തിയിരിക്കുന്നത്?
ഇത് ഡാർവിനല്ലേ?
അതെ. അപ്പോൾ ഞങ്ങളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഡാർവിൻ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ മനോഹരമായ ഒരു വിരുന്ന് അല്ലേ?
ആ.
നമ്മുടെ റോയ് സാറ്, ആ, റോയ് നമുക്ക്
പാപ്പൻ, പാപ്പൻ, അടുത്ത പാപ്പൻ, അടുത്ത പാപ്പൻ മിനിച്ച, അടുത്ത പാപ്പനാ.
അടുത്ത പാപ്പൻ, അതെ.
അടുത്ത പാപ്പൻ.
അതെ, റോയ് ഒരുക്കി അദ്ദേഹത്തിന്റെ വൈഫ് മനോഹരമായ ഒരു ഡിന്നർ നമുക്ക് വേണ്ടി അത് ഒരുക്കി. എല്ലാവരും നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഒരു ഡാർവിൻ മലയാളി അസോസിയേഷന്റെ ഭാരവാഹികൾ എല്ലാവരുമാണ് നിൽക്കുന്നത്. എല്ലാവരും പെട്ടെന്ന് പരിചയപ്പെടാം.
ഞാൻ രാജീവ്, ഡാർവിൻ മലയാള അസോസിയേഷൻ്റെ മുൻ ആ, പ്രസിഡന്റും പബ്ലിക് ഓഫീസറുമായിരുന്നു. നിങ്ങൾ ഇവിടെ ആ, കാണാനും നിങ്ങളോട് സമയം ചെലവഴിക്കാനും ഈ ഒരു നല്ലൊരു സായാഹ്നം ആ, പങ്കിടാനും കഴിഞ്ഞ അതിയായ സന്തോഷം. ആ, ഇത് എൻ്റെ വൈഫ് റാണി. ആ, ഇത് അവൻ്റെ ബർത്ത്ഡേ ആണ്. ആരാണ്? Happy birthday. Happy birthday to you. Happy birthday to you. ഇത് എയ്ഡൻ. ആ,
Aiden?
Hello, my name is Aiden.
Uh, yeah, let's start it.
Um, What?
Which year? Which year?
I'm grade eight.
What standard?
No, he's grade Rani.
Eh?
Rani.
Rani, നാട്?
Uh, Kottayam.
Kottayam.
Uh, Pala. I'm crazy at Fortnite.
ഇതാണ് നമ്മുടെ റോയ് സാറ്.
ഹലോ, ആ, ആ, എൻ്റെ പേര് റോയി. ഞാൻ ഒരു ടീച്ചറാണ് ഇവിടെ. ആ, ഞങ്ങൾ ടീച്ചിങ് ഫാമിലിയാണ്. എല്ലാവരും എല്ലാവരും ടീച്ചേഴ്സാണ്. ഉം, ഇവിടെ വന്ന് നിങ്ങളെല്ലാവരും വന്ന് ഇവിടെ സമയം സ്പെൻഡ് ചെയ്തതിൽ വളരെ സന്തോഷം.
ഞാൻ ബിനു, ടീച്ചിങ്ങിലാണ്. രണ്ട് മക്കള്, ഇവർ രണ്ടുപേരും.
നമ്മുടെ പേര്?
Chris.
Chris.
Elizabeth.
ഓ, അടിപൊളി. One of the best food I ever had. Very good, very good, very good. Okay. Thank you, thank you. ഇത് ഇതാരാണ്? പേര് പറഞ്ഞു.
പേര് ദീപു എന്നാണ്.
ദീപു, ദീപുന്റെ ഫാദറാണ്.
ഫാദറാണ്.
അവരിന്ന് വന്നോളൂ അല്ലേ?
മൂന്ന് മാസമായിട്ട് ഇവിടെ ഉണ്ട്.
ഇത്?
എന്റെ മോനാണ്.
മോൻ, പേര് പേര്?
ഫുൾ നെയിം പറ.
Eugene Deepu.
ആ.
Very good. മോളുടെ പേര്?
Alice Gloria D P.
Which uh, which standard you study?
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? Year four.
Year four. Okay, good.
I'm Divya.
Divya. നാട് നിങ്ങളെ?
തൊടുപുഴ. ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ്.
ഓക്കെ.
അല്ല, അമ്മ കുരിശുമശാരി അല്ലേ?
<laughs> അടിപൊളി, അടിപൊളി, അടിപൊളി. Very good.
എൻ്റെ പേര് ബിജി.
ബിജി, നാട്?
അയർ- കോട്ടയം അയർക്കുന്നം.
അയർക്കുന്നം.
ജോൺ. <laughs> ഞാൻ യൂണിവേഴ്സിറ്റിയിലാണിപ്പോൾ, അഡ്ലൈഡിൽ. യാ.
Very good, very good. ആ, ഇത് നമ്മുടെ
ഞാൻ ജിൻസൺ. ഇത് എൻ്റെ മമ്മി ഡേയ്സ്.
പൊളിറ്റീഷ്യനും കൂടിയാണ് അല്ലേ?
പൊളിറ്റീഷ്യൻ എന്ന് പറയാറായിട്ടില്ല, ഇലക്ഷൻ മത്സരിക്കുന്നുണ്ട്. ഇവിടെ darwin Malayalam അസോസിയേഷൻ പ്രസിഡന്റാണ്. ഇത് എൻ്റെ മമ്മി ഡെയ്സി, ഇളയ മോൾ അന്ന, മൂത്തയാൾ എയ്മി, വൈഫ് അനു, പപ്പ ചാൾസ് ആന്റണി.
വൈഫ് അനു,
ഞങ്ങളൊക്കെ ഉള്ളൂ.
ഇത് നിങ്ങളെ ഉള്ളൂ.
ആ, പരിചയപ്പെടാതെ മാറി നിൽപ്പുണ്ട്.
പേര് പറ, പേര് പറ.
ആ, ജോമോൻ.
ജോമോൻ. നാട്ടിലെ?
നാട്ടില് അയർക്കുന്നം.
അടിപൊളി ചിക്കൻ ആയിരുന്നു കേട്ടോ.
ഇനി ഇനി വരുമ്പോൾ നിങ്ങൾ വരണം കേട്ടോ.
നാളെ വരണോ? നാളെ വരണോ?
ഒന്നോളൂ.
നാളെ കഴിഞ്ഞും വരും.
ഒരു കുഴപ്പമില്ല.
ഇത് ഇത് പറഞ്ഞ ഇത് എന്റെ സുഹൃത്ത് ദിലു. അദ്ദേഹം ആ, ഒരു മോഡലാണ്. ആ, പിന്നെ പല ചെറിയ ഇതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. വനിതയുടെ ഒക്കെ പരസ്യത്തിലും തിരുവ നമ്മുടെ എറണാകുളത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ കട്ടൗട്ടൊക്കെ അദ്ദേഹത്തിന്റെ ഇത് കാണാൻ പറ്റും. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ഒരു രൂപമില്ലാത്ത ആളാണ്. കാരണം പൃഥ്വിരാജിന്റെ,
ഹൃത്തിക് റോഷന്റെ ഹൃത്തിക് റോഷന്റെ മാമുക്കായുടെ, അല്ല മാമുക്ക ഇല്ല, സോറി,
ഹൃത്തിക് റോഷന്റെ, ഉണ്ണി മുകുന്ദന്റെ എല്ലാവരുടെ രൂപമാണ്. അത് സ്വന്തമായിട്ട് രൂപമില്ല.
അങ്ങനല്ലേ,
എല്ലാവരും
എനിക്ക് എളിമയുള്ളതാണ്.
അതെ. ഇപ്പൊ- ഇപ്പൊ അദ്ദേഹത്തിന്റെ എന്റെ ചാനലിലെ മോഡലായിട്ട് അഭിനയിക്കുന്നു.
താങ്ങി.
സ്ഥലം കാഞ്ഞിരപ്പള്ളി മണിമല.
പിന്നെ ഇത് നമ്മുടെ ചങ്ക് സോനീഷ് ഡയറക്ടറാണ്.
മോഡലാന്നൊക്കെ പറയുമോ? ഇവനുള്ള ഉണ്ടാകാൻ പറ്റിയല്ല. എന്താ മൈക്ക് അടുത്തയാൾ കൊടുക്കുക.
പുള്ളി സർവകല പുള്ളി സർവകലാ എന്ത് പണിയും ചെയ്ത ആളാണ്.
നോർമൽ പറഞ്ഞു വിട്ടാ മതി.
എന്ത് പണിയെന്ന് വെച്ചാൽ ബാ- ഏ, ബാർ എല്ലാം
പെട്ടെന്ന് പറ, ഇടയ്ക്ക് തെറ്റിദ്ധരിക്കും.
അല്ല, നമ്മുടെ ചാനലിന്റെ അടിമക്കളാ.
അല്ല, ഇവ ഇവനെ ഞാൻ ഞാൻ പണ്ടേ പറഞ്ഞു ഇവനെ ഇങ്ങനെ വളർത്തരുതെന്ന്. ഇവൻ വളർന്നു വളർന്ന് ഇപ്പം ഷായി പാപ്പന് ഒരു റോളില്ലാതെ എന്നാ പാപ്പ.
അല്ല, നമ്മള് പാവാ.
ഇതാണ് നമ്മുടെ ഷാ- നമ്മുടെ ജാഥ ക്യാപ്റ്റൻ ഷാജി പാപ്പൻ ഞങ്ങളെല്ലാം വിളിക്കും.
ഇത് പറയാം. ആ, ടോ- ആ, ടോം താന്നിക്കൻ.
അദ്ദേഹത്തിന്റെ പേര് ടോം താ.
ഷായിപ്പാപ്പൻ ഷായിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു വടംവലിക്ക് ചെന്നപ്പോൾ നമ്മുടെ അന്നത്തെ ഒരു ഡ്രസ്സ് അങ്ങനെയായിരുന്നു. അപ്പോൾ അറിയാത്ത ആൾ എടാ ഷായിപ്പാപ്പൻ്റെ കൂട്ട് നിൽക്കുന്നെന്ന് പറഞ്ഞ് അങ്ങനെ പരിചയപ്പെട്ടെന്നേ ഉള്ളൂ. അപ്പം പിന്നെ പലരോടും നമ്മൾ പറഞ്ഞ് പരി- അതങ്ങനെയല്ല പേര്. ഇപ്പം രണ്ടുപേരും അറിയാം.
ഇപ്പം
അല്ലല്ല, ഇതിപ്പോ അല്ല, ഇതിപ്പോ സർനെയിം താന്നിക്കുന്ന കേട്ടപ്പോ രണ്ടു മൂന്ന് പിള്ളേർ വന്ന് പരിചയപ്പെട്ടത്.
അതൊക്കെ പാടും.
ഇത് ഇത് ഇവിടുന്ന്
ബിന്നിച്ച, ഇത് ഏഹ്, സാധാരണ പാപ്പനായിട്ട് ഞാൻ ഷായി പാപ്പന്റെ പേരിൽ പറയും, നമ്മുടെ ബന്ധുക്കാരനാണ്.
അടിയിലുള്ളവർക്കറിയാം.
അതുകൂടാതെ റോയ് സാറും നമ്മുടെ ബന്ധുക്കാരനാണ്.
നിങ്ങൾ
പറഞ്ഞു പറഞ്ഞു നമുക്ക് കാരണവന്മാർ പറഞ്ഞ ബന്ധം ഇപ്പൊ കിട്ടി നമ്മൾ മൂന്ന് ബന്ധുക്കാരെ.
ആ
പിന്നെ ഇത് നമ്മുടെ ഉച്ചവ് ഞങ്ങൾക്ക് സനലായിരുന്നു. പുള്ളിക്ക് നേരത്തെ ഒത്തിരി മുടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ മുടിയെന്നാണ് വിളിച്ചോണ്ടിരുന്നത്. പക്ഷെ അത് കട്ട് ചെയ്തു.
ഇപ്പൊ വാലില്ലാത്ത ഡോബർമാനായി.
അവന്റെ സ്വന്തം വീട്ടിലെ മുടിയിലാ.
ഇപ്പൊ വാലില്ലാത്ത ഡോബർമാനാണ്.
അതെ അതെ. അപ്പൊ ഞങ്ങളെല്ലാം ഒന്നിച്ചാണ് ട്രാവലിന് പോകുന്നത്. കാരണം നമ്മൾ ഒരേ മനസ്സുള്ള ആൾക്കാരാണ്. ഒരു ട്രാവലിനൊക്കെ പോകുമ്പം ട്രെയിൻ പോകുമ്പോൾ പലരും പല അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്.
നല്ല ഗെയിമാട്ടോ, നല്ല ഗെയിമാട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പൊ ഞങ്ങൾ ഒറ്റ മനസ്സാണ്.
അടിപൊളി ടീമാണ്.
ഷായിപ്പാപ്പിന്റെ തീരുമാനം എടുത്താൽ പിന്നെ അതിനപ്പുറമൊന്നുമില്ല.
ആ ഇല്ല, നമ്മൾ അതുകൂടി തീരുമാനം എടുക്കുള്ളൂ.
അപ്പൊ ഇന്ന് നമ്മളെ ഇവിടെ കാണാൻ സാധിച്ച മ- ഏ, നമ്മുടെ ഡാർവിൻ മലയാളികളുടെ എല്ലാം ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് അല്ലേ?
ആ.
Okay, thank you so much. Thank you, thank you. പാട്ട് ആ അത് പാടും, അത് പാടും, അത് പാടും, അത് പാടും.